So hello everyone, voice കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? റിസൾട്ട് പ്രഖ്യാപനം ആരംഭിച്ചിട്ടുണ്ട്. SSLC പരീക്ഷ എഴുതിയവരിൽ 99.5% വിദ്യാർത്ഥികളും വിജയിച്ചിരിക്കുന്നു എന്നാണ് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിക്കുന്നത്. 69,000-ലധികം വിദ്യാർത്ഥികൾക്കാണ് മുഴുവൻ വിഷയത്തിലും A+ ലഭിച്ചിട്ടുള്ളത്. എ പ്ലസിൻ്റെ എണ്ണത്തിലും വളരെ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ എത്ര എ പ്ലസ് ആണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക.
കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിജയ ശതമാനമുള്ളത്. മലപ്പുറം ജില്ലയിലാണ് മുഴുവൻ വിഷയങ്ങളിലും എ+ ലഭിച്ചവരുടെ എണ്ണം വളരെ കൂടുതലായിട്ടുള്ളത്. റിസൾട്ടിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർ ഇവിടെ പിൻ ചെയ്തിട്ടുള്ള വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. അതിൽ ഒരുപാട് ലിങ്കുകൾ നൽകിയിട്ടുണ്ട്. അതിലേത് ലിങ്കിൽ വേണമെങ്കിലും നിങ്ങൾക്ക് റിസൾട്ട് 4 മണിയോടുകൂടി അവൈലബിൾ ആവുന്നതായിരിക്കും. വോയിസ് കൃത്യമായി കേൾക്കാൻ സാധിക്കുന്നെന്ന് കരുതുന്നു. ഉണ്ടെങ്കിലൊന്ന് ലൈക്ക് അടിക്കാൻ ശ്രദ്ധിക്കുക. ആരും കമൻ്റ് ഒന്നും ചെയ്തതായി കാണാൻ സാധിക്കുന്നില്ല. ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. 61,449 വിദ്യാർത്ഥികൾക്കാണ് എല്ലാ വിഷയത്തിലും ഫുൾ എ+ ലഭിക്കുന്നത്. ഫലം 4 മണിയോടുകൂടി വെബ്സൈറ്റിൽ അവൈലബിൾ ആവുന്നതായിരിക്കും. വെബ്സൈറ്റുകൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ ഇവിടെ പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ചാറ്റ് ബോക്സിൽ. അതിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. നിരവധി ലിങ്കുകൾ നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്.
വിജയ ശതമാനം ഏറ്റവും കൂടുതൽ കണ്ണൂർ ജില്ലയിലാണ്. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ എ+ ഉള്ളത്. 4115 എ+കളാണ് മലപ്പുറം ജില്ലയിൽ ആകെയുള്ളത്. അതായത് ഫുൾ എ+കളാണ് ആകെയുള്ളത്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഫുൾ എ+കൾ ഉള്ളത്. SSLC വിജയ ശതമാനം 99.5 ശതമാനമാണ്. 4,24,583 വിദ്യാർത്ഥികളാണ് ഉന്നത പഠനത്തിന് യോഗ്യത നേടിയിട്ടുള്ളത്. വിജയ ശതമാനം ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ കണ്ണൂർ ജില്ലയിലും ഏറ്റവും കുറവ് തിരുവനന്തപുരം ജില്ലയിലുമാണ് വിജയ ശതമാനമുള്ളത്. മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഫുൾ എ+ വാങ്ങിയിരിക്കുന്നു. റിസൾട്ട് നോക്കാനുള്ള link Edu with me YouTube ചാനലിലെ വാട്സപ്പ് ചാനലിലാണ് നൽകിയിട്ടുള്ളത്. വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഇവിടെ പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ലിങ്കുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ റിസൾട്ട് 4 മണിയോടുകൂടി നോക്കാവുന്നതാണ്. ഹൈ റഷ് ഉണ്ടാവുന്നതിനാലാണ് ഒരുപാട് ലിങ്കുകൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പിൻ ചെയ്ത ലിങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ലിങ്കിൽ നിങ്ങളുടെ റിസൾട്ട് നോക്കാവുന്നതാണ്. വിജയ ശതമാനം ഏറ്റവും കൂടുതൽ കണ്ണൂർ ജില്ലയിലാണ്. വിജയ ശതമാനം ഏറ്റവും കുറവ് തിരുവനന്തപുരം ജില്ലയിലും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ആരുമൊന്നും കമൻറ്റ് ചെയ്തതായി കാണുന്നില്ല. സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. റിസൾട്ട് നോക്കേണ്ട ലിങ്കാണ് ആവശ്യമെങ്കിൽ Edu with me YouTube ചാനലിലെ വാട്സപ്പ് ചാനലിലാണ് നൽകുന്നത്. അത് ഇവിടെ പിൻ ചെയ്ത് വെച്ച ലിങ്കിലൂടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ടിൻ്റെ ലിങ്ക് നോക്കാവുന്നതാണ്.
SSLC വിജയ ശതമാനം 99.5 ശതമാനമാണ്. ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ 61,449. നിങ്ങൾക്ക് സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. വിജയ ശതമാനം ഏറ്റവും കൂടുതൽ കണ്ണൂർ ജില്ലയിലും ഏറ്റവും കുറവ് തിരുവനന്തപുരം ജില്ലയിലുമാണ്. 2000-ലേറെ വിദ്യാലയങ്ങളിൽ 100% വിജയം നേടിയിരിക്കുന്നു. നിങ്ങൾക്കെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. നിങ്ങൾക്കുള്ള സംശയങ്ങൾ ചാറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. വോയിസ് കേൾക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. 61,449 വിദ്യാർത്ഥികൾക്കാണ് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ഉള്ളത്. 4,24,553 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് യോഗ്യത നേടി. 99.5% ആണ് SSLC വിജയ ശതമാനം. വിജയ ശതമാനം ഏറ്റവും കൂടുതൽ കണ്ണൂർ ജില്ലയിലും ഏറ്റവും കുറവ് തിരുവനന്തപുരം ജില്ലയിലുമാണ്. ഏറ്റവും കൂടുതൽ ഫുൾ എ പ്ലസ് നേടിയ ജില്ല മലപ്പുറമാണ്.
റിസൾട്ട് 4 മണിയോടുകൂടി സൈറ്റിൽ അവൈലബിൾ ആവുന്നതാണ്. വോയിസ് കൃത്യമായി കേൾക്കുന്നുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ചാറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. റിസൾട്ടിൻ്റെ link EDU with me YouTube ചാനലിൻ്റെ വാട്സപ്പ് ചാനലിലാണ് നൽകിയിട്ടുള്ളത്. അത് ലഭിക്കാനായി ചാറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. റിസൾട്ടിൻ്റെ ലിങ്ക് വാട്സപ്പ് ചാനലിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇവിടെ നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ കാണാവുന്നതാണ്. അതിൽ ജോയിൻ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് റിസൾട്ടിൻ്റെ ലിങ്ക് വേഗത്തിൽ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. ഉടൻ തന്നെ റിപ്ലൈ നൽകുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് ചാറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. 2331 സ്കൂളുകൾക്ക് 100% വിജയമാണ്. ഏറ്റവും കൂടുതൽ വിജയ ശതമാനം കണ്ണൂർ ജില്ലയിലുമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. റിസൾട്ടിൻ്റെ ലിങ്ക് ലഭിക്കണമെങ്കിൽ EDU with me YouTube ചാനലിൻ്റെ വാട്സപ്പ് ചാനലിൽ നൽകിയിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ ലിങ്ക് ഇവിടെ ചാറ്റ് ബോക്സിൽ പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് റിസൾട്ടിൻ്റെ ലിങ്ക് ലഭിക്കുന്നതായിരിക്കും.
സംശയങ്ങളുണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാവുന്നതാണ്. നിലവിൽ ആരും സംശയങ്ങളൊന്നും ചോദിച്ചു കാണുന്നില്ല. SSLC result പ്രഖ്യാപിച്ചു. 99.5% വിജയ ശതമാനം. ഏറ്റവും കൂടുതൽ വിജയ ശതമാനം കണ്ണൂർ ജില്ലയിലും ഏറ്റവും കുറവ് വിജയ ശതമാനം തിരുവനന്തപുരം ജില്ലയിലുമാണ്. 4,24,000-ലധികം വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിന് യോഗ്യത നേടി. റിസൾട്ടിൻ്റെ link Edu with me YouTube ചാനലിൻ്റെ വാട്സപ്പ് ചാനലിലാണ് നൽകിയിട്ടുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ലൈവ് ഇവിടെ അവസാനിക്കുന്നു. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Bye.